മുത്തങ്ങ ചെക്ക് പോസ്റ്റ് വഴി കേരളത്തിലേക്കുള്ള ലഹരിക്കടത്ത് സംഘത്തിലെ പ്രധാനിയെന്ന് സംശയിക്കുന്ന പ്രതിയെ സുൽത്താൻ ബത്തേരി പോലീസും ഡാൻസാഫ് ടീമും ചേർന്നാണ് പിടികൂടിയത്. കഴിഞ്ഞ മാസം 24-ന് മുത്തങ്ങ ചെക്ക് പോസ്റ്റിൽ വെച്ച് എംഡിഎംഎയുമായി പിടിയിലായ മലപ്പുറം സ്വദേശി ഷഫീഖിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് അന്വേഷണം ടാൻസാനിയൻ സ്വദേശിയായ പ്രിൻസ് സാംസണിലേക്ക് എത്തിയത്. ഇയാളുടെ കയ്യിൽ നിന്നും മയക്കുമരുന്നെന്ന് സംശയിക്കുന്ന 100 ഗ്രാം പൊടിയും കണ്ടെടുത്തു. ഇത് പരിശോധനയ്ക്ക് അയക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തിൽ വരുന്ന ഡ്രഗ്സും ഡ്രഗ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, ഈ ഫോറിൻ നാഷണൽസിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കാണുന്നുണ്ട്. ആദ്യത്തെ അങ്ങനെ അറസ്റ്റ് അല്ല, മുമ്പും നമുക്കറിയാം, ഓൾറെഡി അങ്ങനെയുള്ള ഫോറിൻ നാഷണൽസിനെ നമ്മുടെ കുറേ പേര് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാളുടെ ഒപ്പം ഇനിയും കുറച്ച് പേര് നമ്മുടെ തെരച്ചിൽ നടക്കുകയാണ്. ഇനിയും കുറച്ചുകൂടി ആൾ കിട്ടാനുണ്ട്. അവരുടെ ഇൻവോൾവ്മെന്റ് കൂടി കാണുന്നുണ്ട്.
2 മാസത്തിനിടെ 80 ലക്ഷം രൂപ പ്രതിയുടെ അക്കൗണ്ടിലെത്തിയതായും പോലീസ് കണ്ടെത്തി. കർണാടകയിലെ ഗവൺമെന്റ് കോളേജിൽ ബിസിഎ പഠനത്തിനായി എത്തിയ പ്രതി കേരളത്തിലേക്ക് വൻതോതിൽ ലഹരി കടത്തിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി താമസിച്ചിരുന്ന വീട് കേന്ദ്രീകരിച്ച് എംഡിഎംഎ ഉൽപ്പാദിപ്പിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. ഇയാൾ താമസിക്കുന്ന ബംഗളൂരുവിലെ വാടക വീട് വളഞ്ഞാണ് പോലീസ് സംഘം സാംസനെ അറസ്റ്റ് ചെയ്തത്. 2 വർഷം മുമ്പ് ലഹരിക്കടത്തിലെ പ്രധാനിയായ വിദേശ പൗരനെ വയനാട് പോലീസ് പിടികൂടിയിരുന്നു.